നടക്കൂല, നടക്കൂല. ആരെ പോത്ത് 1.10 ഏക്കർ അങ്ങേ പുറത്ത്.
500 റുപ്യ എനിക്ക് തരണം.
നടക്കൂല, നടക്കൂല.
പറ്റോ? ഈ പോത്താണ്.
നടക്കൂല. നടക്കണ്ടാണെങ്കിൽ തരും. 95 റുപ്യക്ക് ഉണ്ടാ?
ഇതെത്ര?
ഇതാണ് ഈ 85 റുപ്യ. ഈ പോത്താണ് 8.75-ന് തരാം.
72.5 കൊടുക്കോ?
നടക്കൂല. ഇങ്ങോട്ട് വരി. ഏതാ വേണ്ടി? ഇതൊക്കെ മാങ്ങണച്ച് ആൺകുട്ടികൾ വേണടാ, ആൺകുട്ടികൾ വേണം. ആ പോത്താണ് 1.15-ന് തരാം. ഞാൻ തെങ്ങുമ്മലെ പോത്തുണ്ടേക്കോളി, 2 റുപ്യ നമ്മെ.
98 റുപ്യ കൊടുക്കോ?
ഇല്ല ഇല്ല ഇല്ല.
കഴിച്ചോടോ.
ഒന്നും നടക്കേണ്ട കച്ചവടം. നിങ്ങൾ മാണി ബാങ്കർക്കാട് പോരി. നിങ്ങൾ നമ്മളെ ഫാമിൽ കണ്ട് പേരി. ഇതിലും വലിയത് നിങ്ങൾക്ക് മാണി തരാം. ഇതൊക്കെ ഏത്? നാ നാ നാ.
ഏതാ?
അങ്ങനെ ഉണ്ടാ?
അങ്ങനെ.
1.5-നുണ്ടാ?
85 റുപ്യക്ക് തരുമോ?
ഒക്കെ ഇവിടുന്ന് ആണ്ട് പോവാ, ഇവിടുന്ന് അപ്പോളേക്ക്.
പോത്തിനെ കഴിക്കാനുണ്ടെങ്കിൽ തരും.
ഈ മാതിരത്തെ കന്ന് കെട്ടാൻ ചന്തയിൽ ആരാടുള്ളേ? ഒക്കെ മാളിയുമ്പോ
85 തരുമോ? 85.
നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി. വെറുതെ വർത്താനം പറയാൻ രാവിലെ തന്നെ ചീത്തയാക്കാം. രാവിലെ തുടങ്ങിയതാ. ആ
വലിയ പോത്തൊന്നും കണ്ട.
ഞാൻ വലിയ ഒത്ത് പണി പോയി കണ്ടോളി. 2.25 ലക്ഷത്തിന്റെ അത് പോയി എടുത്തോളി ഫോട്ടോ. അതിനാണ് ചന്തന്റെ ഉള്ളിലെ റാണി. തുമ്പിരി കജ്ജുണ്ട്, തുമ്പിരി കജ്ജുണ്ടെങ്കിൽ ആനയാണേ. അത് മൂപ്പരൊന്ന് കാട്ടി, അതൊന്ന് കഴിച്ച് കാട്ടി കൊടുത്താണ്. മൈക്ക് കണ്ടെന്നാ ആട് കൊടുത്താ
ഇതൊരു അരിക്കൊമ്പനാണ്. ഇല്ല.
എത്ര തൂക്കം വരുന്നത്?
ഇതൊരു 5.5 തൂക്കണ്ടാവും.
5.5, 550 കിലോ.
പോത്താണ് കേട്ടോ, നല്ല കണ്ടളി. ഒരു തററുള്ള 4 പല്ലുള്ള പോത്താ.
ഇതിന്റെ കമ്മി.
ആ തുമ്പിക്കൈ കമ്മിയുണ്ട്. അരിക്കൊമ്പനാണ്.
എത്ര നമ്മൾ ചോദിക്കണത്?
ചോദിച്ചിട്ടുണ്ട് 2.25 ചോദിച്ചിട്ടുണ്ട്.
2.25 ലക്ഷം അല്ലേ?
ഇനി ഇത് വേങ്ങരക്കണ്ട് വന്നോളി, അവിടെ ഉണ്ടോ ഞങ്ങളെ പോമ്പനെ കന്നു.
ആ, വേങ്ങര സ്ഥലം എവിടെ കൃത്യമായിട്ട് പറയുന്നത്?
കൃത്യമായിട്ട് പറയണ അരിക്കുളത്തിന്റെ ആണ്.
വീട്ടിലാണോ?
ആ വീട്ടില്.
ആ മൂപ്പരെ വീട്ടിലാ?
ആ, മാള്യൻ ബാപ്പു, വേങ്ങര.
ഓക്കെ. മൂപ്പരെ കിട്ടണ, നിങ്ങളെ കിട്ടണ നമ്പർ
മൂപ്പര് കിട്ടണ നമ്പറുണ്ട്. ഇന്നെ കിട്ടണ നമ്പർ, മൂപ്പര് കിട്ടണ നമ്പർ മൂപ്പരോട് ചോദിച്ചോ.
നിങ്ങൾ പറഞ്ഞാല്.
എന്റെ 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 അടുത്ത് പോണില്ല.
വീഡിയോ ഫോൺ ഉപയോഗിക്കുക.
ഞാൻ ഉപയോഗിക്കലുണ്ട്, കേടെന്ന് കണ്ട് വെച്ചാണ്.
ആ ശരി. ആ ഓക്കെ. നമ്പർ നിർബന്ധം.
നമ്പർ നിർബന്ധമാണ്, അത് നമുക്ക് അവിടെ നിന്ന് വാങ്ങാം.
ആൾക്കാരിപ്പോ ഫോണ് വഴിയാണ് കരുതുന്നത്.
ആ അതെ, പോത്ത് റാണി, അത് നമ്മൾക്ക് മലയാളിന്റെ അടുത്ത് നിന്ന് വാങ്ങാം.
അപ്പോ പിന്നെ 2.25 എത്ര?
2.25 ചോദിച്ചിട്ടുണ്ട്, അതിന്റെ കോലത്ത് കൊടുക്കാൻ നമുക്ക്.
550 കിലോ.
550 കിലോ ഉണ്ടാവും പറഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. അത് കണ്ടാണ്, തോലൊന്നും ഇല്ല പോത്ത്.
പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ അവസ്ഥ, കൂടിയിട്ടാണോ?
ആ കന്നിന് ചെറിയ കൂടിയൊക്കെ കന്നിന് എല്ലാരും പോയിട്ടില്ല കൊള്ളാൻ. അതുകൊണ്ട് ആ നമ്പർ ഒന്ന് പറഞ്ഞെടുത്താണ്.
നിങ്ങളെ നമ്പർ എന്ന് പറഞ്ഞാല് 97460878 88. ആ, ഓക്കെ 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 ഓക്കെ. ഞങ്ങൾ വരണ്ട്, ഞങ്ങൾ വരണ്ട്.
ആയിക്കോട്ടെ, നിങ്ങളൊരു ദിവസം വരും.
ആ, അപ്പൊ പിന്നെ കൃത്യമായിട്ട് കിട്ടും. ആ, അതെ, ഓക്കെ. ഓക്കെ ഗൈസ്, ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ട ടീമിന്റെ പോത്തുകൾ. നല്ല ഒതുക്കി അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. വേങ്ങര അരീക്കുളത്താണ് അവരുടെ ഫാമുള്ളത്. അതിൽപ്പെട്ട ആവറേജ് ടൈപ്പാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ ചന്തയിലെ ഏറ്റവും വലിയ ടൈപ്പുള്ള 5.5 കിൻഡലുള്ള നമ്മൾ നേരത്തെ വില പറഞ്ഞു 2.25 ലക്ഷം. ചെറുതും ഐറ്റംസ് ഒക്കെ ഉള്ളതുണ്ട്. ഇത് വേറെ ടീമിൻ്റെതായിട്ട് പുറത്ത് വേറെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടീമിൻ്റെ ഇതിന് കിട്ടണമെങ്കിൽ ഇതിൽ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വീട്ടിലെത്തിക്കുന്ന സിസ്റ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ രീതിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.